24 പ്രോപ്പർട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുന്നത് OWNER വിദേശത്താണ്. അതുകൊണ്ട് തന്നെ വളരെ ലാഭകരമായിട്ടുള്ളൊരു വീടാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. 1 ഏക്കർ 5 സെൻറ്റ് സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റോട് കൂടിയ വീടാണ്. അപ്പോൾ ഈ 1 ഏക്കർ സ്ഥലത്താണെങ്കിലും നമുക്കിപ്പോൾ ഏകദേശം നമുക്കൊന്ന് കാണിക്കാം, ഒരു 10-15 ലക്ഷം രൂപ അല്ലെ 20 ലക്ഷം രൂപേൻ്റെ തടികളുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന തടികളൊക്കെ ആണെങ്കിലും ഒരേക്കർ സ്ഥലത്ത് ധാരാളം തടികളുണ്ട് കേട്ടോ. ആഞ്ഞിലി, മഹാഗണി, അതുപോലെ തന്നെ പ്ലാവ്, തേക്ക്, ഇങ്ങനെ ഈ തോട്ടത്തിൽ നിൽക്കുന്ന ഒരു 10-20 ലക്ഷം രൂപ തടിയുണ്ട് കേട്ടോ. അപ്പോൾ OWNER ഈ തടികളുടെ അല്ലെങ്കിൽ ഈ വീടിൻ്റെ വിലയൊന്നും ചോദിക്കുന്നില്ല. ഈ സ്ഥലത്തിൻ്റെ വില മാത്രമാണ് ഉടമസ്ഥൻ ഇപ്പോൾ ചോദിക്കുന്നുള്ളൂ. ഇപ്പോൾ നമ്മുടെ ചാനൽ നെയിം 24 പ്രോപ്പർട്ടി. ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഇതുപോലെയുള്ള ലാഭകരമായിട്ടുള്ള വീടുകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തുകൊണ്ടും വളരെ ലാഭകരമായിട്ടുള്ള വീടും നല്ല വീടുകൾ നോക്കിയാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ വിവരങ്ങൾ, ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നോക്കാം. നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു ഉടമസ്ഥന് ഈ സ്ഥലത്തിൻ്റെ വില മാത്രമേ ചോദിക്കുന്നുള്ളൂ എന്ന്. അതുപോലെ തന്നെ പഞ്ചായത്ത് ടാറിംഗ് റോഡ് ചേർന്നാണ് ഈ 1 ഏക്കർ 5 സെൻറ്റ് സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റ് വീടും സ്ഥിതി ചെയ്യുന്നത്. ഒരിക്കലും പറ്റിയല്ലാത്ത കിണർ വെള്ളവും നമുക്കിവിടെ ലഭിക്കും. ഇപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ നിന്നുള്ളൊരു വ്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ല വീതിയുള്ള പഞ്ചായത്ത് ടാറിംഗ് റോഡാണ്. അപ്പോൾ ഈ 1 ഏക്കർ 5 സെൻറ്റ് സ്ഥലം നമ്മുടെ ഇവിടുന്നാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കപ്പോൾ ഈ വീടിൻ്റെയും സ്ഥലത്തിൻ്റെയൊക്കെ ലൊക്കേഷൻ നോക്കാം. ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് കുടക്കച്ചിറയാണ് കേട്ടോ. പാലാ ഉഴവൂർ റൂട്ടിൽ കുടക്കച്ചിറയാണ്. ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 350-400 മീറ്റർ മാത്രം അകലെയാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. നല്ല സൗകര്യമാണ് കേട്ടോ. ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 400 മീറ്റർ മാത്രമേ അകലമുള്ളൂ. നമുക്കിപ്പോൾ ഉടമസ്ഥൻ ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വിലയൊന്ന് നോക്കാം. അപ്പോൾ ഉടമസ്ഥൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇത് ഭാഗികമായിട്ട് വേണമെങ്കിലും കൊടുക്കാമെന്ന്. അതായത് 45 സെൻറ്റ് സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റ് വീടും വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ 1 ഏക്കർ 5 സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടി നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 45 സെൻറ്റ് സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റോട് കൂടിയ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത് വെറും 60 ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. അതുപോലെ തന്നെ 1 ഏക്കർ 5 സെൻറ്റ് സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റോട് കൂടി വീടിനാണെങ്കിൽ ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത് വെറും 90 ലക്ഷം രൂപ മാത്രമാണ്. നമ്മളപ്പോൾ ആദ്യമേ പറഞ്ഞു എന്തുകൊണ്ടും നിങ്ങൾക്ക് ലാഭകരമായിട്ടുള്ളൊരു വീടെന്ന്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുപോലെയുള്ള നല്ല നല്ല വീടുകളും സ്ഥലങ്ങളൊക്കെ കാണുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അപ്പോൾ അതുപോലെ നമുക്ക് ഒരു പേഴ്സണലായിട്ടൊരു ഓപ്ഷൻ പറയുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ 1 ഏക്കർ 5 സെൻറ്റ് സ്ഥലം ആവശ്യമില്ല, അതേപോലെ ഇപ്പോൾ ഇത്രയും രൂപ മുടക്കാനില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ ഫ്രണ്ടിൽ കാണുന്ന സ്ഥലം വേണമെങ്കിൽ 15 15 സെൻറ്റ് വെച്ച് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. നല്ല വീതിയുള്ള പഞ്ചായത്ത് ടാറിംഗ് റോഡ് ചേർന്ന് റോഡ് ഫ്രണ്ടേജോട് കൂടി കിടക്കുന്ന സ്ഥലമാണ്. അങ്ങനെ കൊടുത്താൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഇവിടെ സ്ഥലത്തിൻ്റെ വാല്യൂ വെച്ച് പ്ലോട്ടിന് ഒരു 1.25 ലക്ഷം രൂപ വിലയുണ്ട്.
നമ്മൾ പറഞ്ഞ ബസ് റൂട്ടിൽ നിന്ന് വെറും 400 മീറ്റർ മാത്രമേ അകലമുള്ളൂ. ഇതുകൊണ്ടോ ഈ കാണുന്ന റോഡ് ഫ്രണ്ടേജോട് കൂടി ഈ സ്ഥലം വേണമെങ്കിൽ നമുക്ക് 15 15 സെൻറ്റ് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ 10-20 ലക്ഷം രൂപേൻ്റെ തടികളും ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ അതാണ് കേട്ടോ നമ്മൾ പറഞ്ഞ 100% ലാഭകരമായിട്ടുള്ള വീടെന്ന്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ സിറ്റ് ഔട്ടൊക്കെ കണ്ടു, കാർ പോർച്ച് കണ്ടു. ഇപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ living hall, dining hall. Open ആയിട്ടുള്ളൊരു ലിവിങ് ഹാളും ഡൈനിങ് ഹാളുമാണ് വരുന്നത്. കയറി വരുമ്പോൾ നമുക്ക് വലത്തെ സൈഡിൽ കാണാം നല്ല വലിപ്പമുള്ളൊരു ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. അത്യാവശ്യം ഒരു നമുക്കൊരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും ജനൽപ്പാളികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂം കാര്യങ്ങളിലേക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂം വരുന്നത്. എല്ലാ ബെഡ്റൂംസും ഏകദേശം ഒരു സെയിം വലുപ്പമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ കാണാൻ സാധിക്കുന്നത് മൂന്ന് നല്ല വലുപ്പമുള്ള ബെഡ്റൂംസ്, അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം, പിന്നെ ഒരു common bathroom, kitchen, work area അങ്ങനെയാണ്, ഡൈനിങ് ഹാള്, വാഷ് ഏരിയ അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് പുറമേ നിന്നൊക്കെ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുമല്ലോ. നമുക്കപ്പോൾ ഈ വീടിൻ്റെ കിച്ചണ് വർക്ക് ഏരിയയൊക്കെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളെല്ലാം കിച്ചണ് വർക്ക് ഏരിയയ്ക്കെല്ലാം ഉണ്ട്. ഒരു ചിമ്മിനിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പണ്ട് പറയുന്ന ഒരു ഇതാണ്, ഇപ്പോഴത്തെ വീട്ടിനൊന്നും അങ്ങനെ കാണാനില്ല. അപ്പോൾ അങ്ങനത്തെയുള്ള സൗകര്യങ്ങളും എന്ന് വെച്ചാൽ നമുക്കറിയാം ഈ വീടിനൊരു 10-15 വർഷം പഴക്കമുണ്ട്, 15 അല്ല 18 വർഷം പഴക്കമുണ്ട്. അപ്പോൾ ഒരു പണ്ടത്തെ ഒരു നല്ല രീതിയിൽ പണിതിരിക്കുന്ന ഒരു നല്ലൊരു വീടാണ്. അപ്പോൾ ഉടമസ്ഥന് ഇത് പുതുക്കി പണിതാണ് കേട്ടോ. ഏകദേശം ഒരു മാസം മുമ്പ് ഈ വീട് കംപ്ലീറ്റ് നല്ല രീതിയിൽ തന്നെ പെയിൻ്റ് അടിച്ച് പുതുക്കി പണിതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ തേർഡ് ബെഡ്റൂം വരുന്നത്. തേർഡ് ബെഡ്റൂമിലാണെങ്കിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടാണ് കേട്ടോ വാഷ് ഏരിയയും അതുപോലെ തന്നെ കോമൺ ബാത്റൂമും വരുന്നത്. നമുക്കിപ്പോൾ ഈ വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും കൂടി ഒന്ന് പറയാം. 45 സെൻറ്റ് സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റോട് കൂടിയ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില വെറും 60 ലക്ഷം രൂപ മാത്രമാണ്. അതുപോലെ തന്നെ 1 ഏക്കർ 5 സെൻറ്റ് സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റോട് കൂടിയ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത് വെറും 90 ലക്ഷം രൂപ മാത്രമാണ്. പാലാ ടൗണിനൊക്കെ അടുത്തായിട്ട്, പാലാ ടൗണിൽ നിന്ന് ഏകദേശം ഒരു 10 കിലോമീറ്റർ മാറിയാണ് ഈ വീട് പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പാലാ ഉഴവൂർ റൂട്ട് അല്ലെങ്കിൽ പാലാ കുടക്കച്ചിറയാണ് ഈ വീടിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്. ബസ് റൂട്ടിൽ നിന്നൊക്കെ ഏകദേശം ഒരു 400 മീറ്റർ താഴെ മാത്രമേ അകലമുള്ളൂ. നല്ല വീതിയുള്ള പഞ്ചായത്ത് ടാറിങ്ങിനോട് ചേർന്നാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അതുകൂടാതെ നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് ഒരു 10-20 ലക്ഷം രൂപേൻ്റെ തടികളുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ നല്ല വണ്ണമുള്ള തേക്ക്, ആഞ്ഞിലി, അതുപോലെ തന്നെ മഹാഗണി, അങ്ങനെയുള്ള വലിയ വലിയ തടികളുണ്ട്. നമുക്കിപ്പോൾ ഈ ബാൽക്കണിയിൽ നിന്നൊക്കെയുള്ളൊരു കാഴ്ച ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഈ വീടിൻ്റെ ഒരു ഫുള്ളായിട്ടുള്ളൊരു സൈറ്റാണ് കേട്ടോ. ഇത് കണ്ടോ, ബാൽക്കണിയിൽ നിന്നൊക്കെ നോക്കുമ്പോൾ കണ്ടോ നല്ലൊരു ശാന്തമായിട്ടുള്ളൊരു ഏരിയ കേട്ടോ. തൊട്ട് ചേർന്ന് വീടുകളോ അങ്ങനെ വലിയ ശല്യങ്ങളോ ഒന്നുമില്ല. ഒരു ഗ്രാമപ്രദേശത്തിരിക്കുന്ന നല്ലൊരു വീടാണ്. എന്നാൽ നമുക്ക് കുറേ നല്ല നല്ല അയൽവക്കങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. വീടിൻ്റെ ഓപ്പോസിറ്റായിട്ട് നല്ല മുഴുത്ത VIP വീടുകളുണ്ട്. തൊട്ട് മുകളിലായിട്ട് VIP വീടുകളുണ്ട്. ഓപ്പോസിറ്റ് ഉണ്ട്, നമ്മളിപ്പോൾ കണ്ടു ഓപ്പോസിറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയാണ് കേട്ടോ നമ്മുടെ കിണർ വരുന്നത്, ഈ വീടിൻ്റെ കിണർ വരുന്നത്. ഇതുകൊണ്ട് നല്ല തണലാണ് കേട്ടോ. ഒരു കുറേ മരങ്ങളൊക്കെ ഉണ്ട് വീടിൻ്റെ താഴത്തെ സൈഡിലാണെങ്കിലും മുകളിലത്തെ സൈഡിലാണെങ്കിലും ബാക്ക് സൈഡിലൊക്കെ ആണെങ്കിലും നല്ല തണലുണ്ട്. അപ്പോൾ ഇവിടെയാണെങ്കിൽ നമുക്ക് റൂഫ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അത്യാവശ്യം എന്തെങ്കിലും ക്ലോത്തൊക്കെ വാഷ് ചെയ്ത് ഇടാനാണെങ്കിലും എല്ലാ സൗകര്യമുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഈ വീടിൻ്റെ ബാക്ക് സൈഡിലെ ഒരു വ്യൂ നമുക്ക് ഈ മുകളിൽ നിന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ഒന്നും കൂടി ഒന്ന് നോക്കുക കേട്ടോ, നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ മറക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നിങ്ങൾക്കിതുപോലെ നല്ല ലോ ബഡ്ജറ്റിന് നല്ല ലാഭകരമായിട്ടുള്ള വീടുകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാനാണ്. ഇപ്പോൾ ഇത് നമ്മുടെ ബാക്ക് സൈഡിലുള്ളൊരു വ്യൂ ആണ് കേട്ടോ. നല്ല തെളിഞ്ഞൊരു സ്ഥലമാണ്. ഇപ്പോൾ ആ കാണുന്നതാണ് കേട്ടോ നമ്മുടെ അതിർത്തിയൊക്കെ വരുന്നത്. അപ്പോൾ ആ കാണുന്ന ആ കയ്യേലക്കെട്ടാണ് നമ്മുടെ അതിർത്തി വരുന്നത്. ഇങ്ങനെ ചുറ്റോട് ചുറ്റും കയ്യേല കെട്ടിയൊക്കെ ഇട്ടിരിക്കുന്നതാണ്. അപ്പോൾ അവിടെ നിന്നാണ് നമുക്ക് ഇങ്ങനെ റോഡ് സൈഡ് വരെ 1 ഏക്കർ 5 സെൻറ്റ് സ്ഥലം കിടക്കുന്നത്. ഇതുകൊണ്ട് നല്ല തെളിഞ്ഞ് കിടക്കുന്ന നമുക്ക് എന്തെങ്കിലും കൃഷി ചെയ്യാനാണെങ്കിലും അല്ലെങ്കിൽ ജാതി, തെങ്ങ്, കമുക് അങ്ങനെയൊക്കെ കൃഷി ചെയ്യാനാണെങ്കിലും നല്ല സൗകര്യമാണ് കേട്ടോ. നല്ല വെളിച്ചമുണ്ട്. അതുപോലെ തന്നെ ഒരിക്കലും പറ്റിയില്ലാത്ത കിണർ വെള്ളം നമുക്കിവിടെ ലഭ്യമാണ്. നമ്മളിപ്പോൾ ഒരു ടോട്ടലായിട്ടുള്ളൊരു ഓവറോൾ ഒരു പോസിറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായിട്ട് നമുക്ക് ഈ പ്രോപ്പർട്ടീൻ്റെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ് 10-20 ലക്ഷം രൂപേൻ്റെ തടികൾ ഈ പ്രോപ്പർട്ടിക്കുള്ളിലുണ്ട് എന്ന് പറയുന്നത്. നമുക്ക് എന്തുകൊണ്ടും ഒരു വർത്താണ്. അത് നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും നമുക്കത് ഉപകാരപ്പെടുന്നതാണ്. രണ്ടാമതായിട്ട് നമുക്ക് ഈ സ്ഥലം വേണമെങ്കിൽ ആ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഒരു 10, 35 അല്ലെ 40 സെൻറ്റ് സ്ഥലം നമുക്ക് വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. നല്ലൊരു എമൗണ്ട് 1.25 ലക്ഷം രൂപയ്ക്കൊക്കെ ടാറിംഗ് റോഡ് ഫ്രണ്ടേജോട് കൂടി ഈ സ്ഥലം വേണമെങ്കിൽ നമുക്ക് വേറൊരാൾക്ക് കൊടുക്കുകയാണെങ്കിലും നമുക്ക് ഈ പറയുന്ന റേറ്റ് എങ്ങനെയായാലും കിട്ടും. മൂന്നാമതായിട്ട് നമുക്കറിയാം ബസ് റൂട്ടിൽ നിന്ന് വെറും 400 മീറ്റർ മാത്രമേ അകലമുള്ളൂ. ഒരു മെയിൻ ബസ് റൂട്ടിൽ നിന്ന് വെറും 400 മീറ്റർ മാത്രമേ അകലമുള്ളൂ. പഞ്ചായത്ത് ടാറിങ്ങിനോട് ചേർന്ന് എല്ലാ സൗകര്യങ്ങളും ലഭ്യമായ ഒരു വീടും പ്രോപ്പർട്ടിയുമാണ്. മറ്റൊരു കാര്യമാണ് നല്ല രീതിയിൽ പണിതിരിക്കുന്ന നല്ലൊരു വീട്. നമുക്കപ്പോൾ ഈ വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽസും വിലയും ലൊക്കേഷനും കാര്യങ്ങളും എല്ലാം ഒന്നും കൂടി ഒന്ന് പറയാം. 1 ഏക്കർ 5 സെൻറ്റ് സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റോട് കൂടിയ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില 90 ലക്ഷം രൂപയാണ്. അത് ഭാഗികമായിട്ടും ഉടമസ്ഥന് നൽകാൻ താല്പര്യമുണ്ട്. അതായത് 45 സെൻറ്റ് സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റോട് കൂടിയ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത് വെറും 60 ലക്ഷം രൂപ മാത്രമാണ്. ലൊക്കേഷൻ വരുന്നതാണെങ്കിൽ കുടക്കച്ചിറയാണ്. മെയിൻ റോട്ടിൽ നിന്ന് ഏകദേശം ഒരു 400 മീറ്റർ മാത്രമേ അകലമുള്ളൂ. ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമൊക്കെ ലഭ്യമാണ്. ഉടമസ്ഥനാണെങ്കിലും നല്ല രീതിയിൽ തന്നെ ഒരു മാസം മുമ്പ് പെയിൻ്റൊക്കെ അടിച്ച് നല്ല രീതിയിൽ തന്നെ പുതുക്കി പണിതിരിക്കുന്ന നല്ലൊരു വീടാണ്. നമ്മളിപ്പോൾ വീടിൻ്റെ ലൊക്കേഷൻ പറഞ്ഞിരുന്നത് കുടക്കച്ചിറയാണ്. പാലാ ടൗണിൽ നിന്ന് ഏകദേശം ഒരു 10 കിലോമീറ്റർ ഉണ്ട്. ഉഴവൂർ ടൗണിലോട്ടാണെങ്കിൽ ഏകദേശം ഒരു 5 കിലോമീറ്റർ താഴെ അകലമുള്ളൂ.
പള്ളിയിലോട്ട് അതുപോലെ തന്നെ അമ്പലത്തിലോട്ടൊക്കെ ആണെങ്കിലും ഏകദേശം ഒരു 1.5 കിലോമീറ്ററിന് ചുറ്റളവിൽ നമുക്ക് പള്ളി, അമ്പലം, സ്കൂള് അങ്ങനെയെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. തൊട്ടടുത്ത് വരുന്ന ടൗൺ ആണെങ്കിൽ കുടക്കച്ചിറ ടൗൺ വരുന്നുണ്ട്. അതുപോലെ തന്നെ പാലാ ടൗണ്, ഉഴവൂർ ടൗണ്. നമ്മളപ്പോൾ ആദ്യമേ പറഞ്ഞിരുന്നു, OWNER വിദേശത്തായതുകൊണ്ടാണ് ഇത്രയും വില താഴ്ത്തി ഇത്രയും പ്രോപ്പർട്ടിയും അതുപോലെ തന്നെ ഇത്രയും വലിയ വീടും കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.